പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി നൽകാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ശ്രമം ആരംഭിച്ചു. ഈ മാസം പകുതിയോടെ തന്നെ ഔദ്യോഗിക ഉത്തരവ് പുറത്തുവരും. ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സാധാരണക്കാർക്ക് ഇനി എല്ലാ മാസവും തുടർച്ചയായിട്ട് തുക നൽകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സാധാരണക്കാർക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം പരമാവധി തീർക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. നിലവിൽ അഞ്ചു മാസത്തെ എണ്ണായിരം രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും കൊടുത്തു തീർക്കാനുള്ളത്. സർക്കാരിന്റെ അടുത്തുള്ള പണത്തിന്റെ ലഭ്യതയ്ക്കനുസരിച്ച് കുടിശ്ശിക തീർക്കാനും തീരുമാനമുണ്ട്. കൂടാതെ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുള്ള പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കി ഉയർത്തിയേക്കുമെന്നും വീട്ടമ്മമാർക്ക് കൂടി പെൻഷൻ നൽകുന്ന സർക്കാരിന്റെ പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്ന വാഗ്ദാനം കൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിക്കുന്നതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി പെൻഷൻ വിതരണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും തുകയെത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ജൂൺ മാസം ഇരുപത് വരെ അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.